Malabar Gold and Diamonds founder director ആയ എ കെ ഫൈസൽ ഉൾപ്പെട്ട വിവാദം, ലെസ്ബിയൻ കപ്പിൾ ആയ ആദിലയും നൂറയും ഉൾപ്പെട്ട വിവാദം. എ കെ ഫൈസലിന്റെ പുതിയ വീടിന്റെ ഗൃഹപ്രവേശന ചടങ്ങിൽ ആദിലയും നൂറയും പങ്കെടുക്കുന്നു. അവർ മാത്രമല്ല, സമൂഹത്തിന്റെ വിവിധ തുറകളിൽപ്പെട്ട വി ഐ പികൾ പങ്കെടുക്കുന്ന ചടങ്ങാണത്. ചടങ്ങിൽ എത്തിയ ആദിലയും നൂറയും കൈകൊടുത്ത് ആതിഥ്യ മര്യാദയോടെ എ കെ ഫൈസൽ സ്വീകരിക്കുന്നു. കാര്യങ്ങൾ എല്ലാം നന്നായി പോകുന്നു. പിന്നീട് ഈ വീഡിയോകൾ കണ്ട് യാഥാസ്ഥിതികരായ ചിലർ ഫൈസലിനെതിരെ സൈബർ ബുള്ളിംഗ് നടത്തുന്നു, അദ്ദേഹത്തെ വിമർശിക്കുന്നു. യാഥാസ്ഥിതികരായവർക്ക് ഒരു ലെസ്ബിയൻ കപ്പിൾ എന്നത് ഉൾക്കൊള്ളാവുന്നതിനും അപ്പുറമാണ്. അപ്പോൾ അങ്ങനെയുള്ള രണ്ട് വ്യക്തികൾ ഫൈസൽ സ്വീകരിച്ചതും ഗൃഹപ്രവേശനത്തിന് ക്ഷണിച്ചതും എല്ലാം അദ്ദേഹം ചെയ്ത തെറ്റുകളാണ് എന്ന് അവർ സമർത്ഥിക്കുന്നു. സൈബർ അറ്റാക്കിന് വിധേയനായ എ കെ ഫൈസൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തന്റെ നിലപാട് അറിയിക്കുന്നു. ആദിലയും നൂറയും ലെസ്ബിയൻ കപ്പിൾ തന്റെ ഗൃഹപ്രവേശനത്തിന് വന്നത് തന്റെ അറിവോടെ അല്ല എന്ന് അദ്ദേഹം എഴുതുന്നു. തന്റെ വീട്ടിൽ അതിഥികളായി എത്തിയ പെൺകുട്ടികളെ തള്ളിപ്പറഞ്ഞതിന് എ കെ ഫൈസൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്നു. പലരും എ കെ ഫൈസലിനെ അത്തരത്തിൽ ഒരു പോസ്റ്റ് എഴുതിയതിന് വിമർശിക്കുന്നു. സ്വന്തമായി അധ്വാനിക്കുന്ന ആദിലയ്ക്കും നൂറയ്ക്കും ക്ഷണിക്കപ്പെടാതെ അവിടെ പോകേണ്ട കാര്യമില്ല എന്നും കുറച്ചുകൂടി വിശാല മനസ്സോടെ ലെസ്ബിയൻ കപ്പിൾ എന്നതിനെ അംഗീകരിക്കണമെന്നും യാഥാസ്ഥിതികരായ വ്യക്തികളുടെ വിമർശനങ്ങൾ മൂലം എ കെ ഫൈസൽ തന്റെ വീട്ടിൽ വന്ന പെൺകുട്ടികളെ തള്ളിപ്പറയുവാൻ പാടില്ലായിരുന്നുവെന്നും അഭിപ്രായങ്ങൾ ഉയരുന്നു. ഒരുപക്ഷെ എ കെ ഫൈസൽ തന്റെ ഗൃഹപ്രവേശനത്തിന് സെലിബ്രിറ്റികളായ വ്യക്തികളെ എത്തിക്കുവാൻ ഏതെങ്കിലും ഇവന്റ് മാനേജ്മെൻറ്റ് ടീമിനെ ഏർപ്പെടുത്തിയിരിക്കാം. അവർ ബിഗ് ബോസ് സെവന്റെ മത്സരാർത്ഥികളായ എല്ലാവരെയും അതിനനുസരിച്ച് ക്ഷണിച്ചിരിക്കുകയും ചെയ്തിരിക്കാം. ഇത്തരത്തിൽ ഒരു വിവാദം പിന്നീട് ഉണ്ടാകുമെന്ന് അവരും കരുതി കാണില്ല. ആർക്കാണ് ഇക്കാര്യത്തിൽ തെറ്റുപറ്റിയത്? വേർതിരിവില്ലാതെ മത്സരാർത്ഥികളെ ക്ഷണിച്ചുകൊണ്ടുവന്ന ഇവന്റ് മാനേജ്മെൻറ്റ് ടീമിനോ, അതോ ലെസ്ബിയൻ കപ്പിളിനെ കണ്ടപ്പോൾ യാഥാസ്ഥിതിക വാദം ഉയർത്തിയവർക്കോ? വിമർശനങ്ങൾ വന്നപ്പോൾ താൻ അല്ല ഉത്തരവാദി എന്ന് പറഞ്ഞ എ കെ ഫൈസലിനോ? അതും അല്ലെങ്കിൽ തങ്ങൾ എല്ലാവരെയും പോലെ സ്വീകരിക്കപ്പെടും എന്ന് തെറ്റിദ്ധരിച്ച ആദിലയ്ക്കും നൂറയ്ക്കുമോ?